ശക്തമായ വലിയ കഥാപാത്രങ്ങൾ അല്ലെങ്കിലും ചെറിയ കഥാപാത്രങ്ങളിലൂടെ മലയാള പ്രേക്ഷകരുടെ മനസ്സിൽ പതിഞ്ഞു നിറഞ്ഞ കലാകാരിയാണ് കനകലത. പക്ഷേ അവസാന കാലം ടെലിവിഷനിൽ സ്വന്തം മുഖം കണ്ടാൽ പോലും തിരിച്ചറിയാനാകാതെ സ്വന്തം പേര് പോലും മറന്ന രോഗാവസ്ഥയിലായിരുന്നു താരം. പാർക്കിൻസൺസും മറവി രോഗവും കാരണം ഏറെ നാളായി ദുരിതാവസ്ഥയിലായിരുന്നു താരം. കഴിഞ്ഞ വർഷം സഹോദരി വിജയമ്മ നൽകിയ അഭിമുഖത്തിലൂടെയാണ് കനകലതയുടെ അസുഖത്തെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് താരം ഈ ലോകത്തോട് വിട പറഞ്ഞത്. തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു താരത്തിന്റെ അന്ത്യം. എന്നാൽ ഓണവിശേഷങ്ങളുമായി 2020 ഓഗസ്റ്റിലെ നടി കനകലതയുടെ അവസാന വീഡിയോയാണ് ഇപ്പോൾ എല്ലാവർക്കും ഓർമ്മയായി മാറുന്നത്. അതിനുശേഷമാണ് ഓരോന്നിന്റെയും തുടക്കമെന്നാണ് അടുത്ത ബന്ധുക്കളും എല്ലാവരും പറയുന്നത്. കനകലതയെക്കുറിച്ച് പറയാൻ തന്നെ എല്ലാവർക്കും നൂറ് നാവാണെന്ന് തന്നെ വേണം പറയാൻ. അത്രയേറെ പ്രിയപ്പെട്ടവൾ തന്നെയായിരുന്നു എന്നാണ് ഓരോരുത്തരും എഴുതുന്നത്. അത്രയേറെ പ്രേക്ഷകർക്കെല്ലാം പ്രിയങ്കരിയായ കനകലതയുടെ അവസാനത്തെ ഓണവിശേഷമാണ് പ്രേക്ഷകർ കാണുന്നത്. അതിനുശേഷം ഓണം ഇത്രയും സന്തോഷകരമായി ആഘോഷിച്ചിട്ടില്ലെന്ന് തന്നെ പറയാവുന്നതാണ്. 2020-ലെ ഓണവിശേഷമാണ് താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം വീട്ടിലിരുന്ന് കാലിന്മേൽ കാലും കയറ്റി വെച്ചിരിക്കുന്ന ആ ഗാംഭീര്യം പിന്നെ ആരും കണ്ടിട്ടില്ല. അത്രമേൽ സൗന്ദര്യമായിരുന്നു ആ വയസ്സിലും. അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിരുന്നു. വളരെയധികം സജീവമായി നിൽക്കണമെന്നും അവസാനം വരെ സിനിമയിൽ അഭിനയിക്കണമെന്നുമൊക്കെ ആഗ്രഹമുണ്ടായിരുന്ന താരം തന്നെയായിരുന്നു കനകലത. സിനിമയും സീരിയലും ഒരുപോലെ കൊണ്ടുപോകാൻ പണ്ട് മുതലേ കനകലതയ്ക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മലയൻകീഴ് തച്ചോട്ടുകാവിലെ സഹോദരിക്കൊപ്പമായിരുന്നു താരത്തിന്റെ അവസാന കാലം. ചികിത്സയിലെ ഇടവേളകളിൽ സഹോദരി വിജയമ്മ കനകലതയെ ടിവിക്ക് മുന്നിലിരുത്തും. സിനിമകൾ ഓർമ്മയിൽ വരുമെങ്കിലും സ്ക്രീനിൽ തന്നെ കണ്ടാൽ പോലും തിരിച്ചറിയില്ല. പാർക്കിൻസൺസും ഡിമെൻഷ്യയുമാണ് അവരെ തളർത്തിയത്. ലോക്ക്ഡൗൺ കാലത്ത് പതിയെ ഒന്നും മിണ്ടാതെയായി. 2021 ഡിസംബർ തൊട്ടാണ് കടുത്ത ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. സ്വഭാവത്തിലെ മാറ്റങ്ങൾ കണ്ട് നിഴൽ പോലെ ഒപ്പമുള്ള സഹോദരിയാണ് അത് മനസ്സിലാക്കിയത്. സീരിയൽ, സിനിമ രംഗത്ത് നിന്ന് ഓഫറുകൾ വന്നെങ്കിലും അവയൊക്കെ പതിയെ ഒഴിവാക്കി. കനകലത ആണെന്ന് മനസ്സിലാകാത്ത രൂപത്തിലായി എന്നും വിജയമ്മ പറഞ്ഞിരുന്നു. 1960 ഓഗസ്റ്റ് 24-ന് കൊല്ലം ജില്ലയിലെ ഓച്ചിറയിലാണ് കനകലതയുടെ ജനനം. പരമേശ്വരൻ പിള്ളയും ചിന്നമ്മയുമാണ് മാതാപിതാക്കൾ. നാടകത്തിലൂടെ സിനിമയിലെത്തിയ കനകലത 350-ഓളം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. 1980-ൽ ഉണർത്തുപാട്ട് എന്ന സിനിമയിലാണ് ആദ്യം അഭിനയിച്ചത്. എന്നാൽ ചിത്രം റിലീസായില്ല. 1982-ൽ പുറത്തിറങ്ങിയ ചില്ല് എന്ന സിനിമയിലൂടെയാണ് കനകലത മലയാള ചലച്ചിത്ര രംഗത്ത് തന്റേതായ സ്ഥാനമുറപ്പിച്ചത്. കൗരവർ, കിരീടം, ജാഗ്രത, രാജാവിന്റെ മകൻ, ഗുരു, പാർവതി പ്രണയം തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. പൂക്കാലം എന്ന ചിത്രത്തിലാണ് കനകലത അവസാനം പ്രത്യക്ഷപ്പെട്ടത്. ആരോഗ്യം മോശമായതുകൊണ്ട് സിനിമകളും സീരിയലും ഒഴിവാക്കി. അമ്മ സംഘടനയുടെ ഇൻഷുറൻസും ആത്മയിൽ നിന്നും ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ലഭിച്ച ധനസഹായം കൊണ്ടാണ് ചികിത്സ നടത്തിയിരുന്നത്. അതേസമയം വിവാഹമോചിതയാണ് കനക.
15 വർഷത്തെ വിവാഹ ജീവിതം 2005-ലാണ് നടി വേർപ്പെടുത്തിയത്. ഇവർക്ക് കുട്ടികളില്ല. എന്തൊക്കെ തന്നെയായാലും പ്രേക്ഷകരുടെ എല്ലാം വളരെയേറെ പ്രിയങ്കരിയായിരുന്ന കനകലതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.